പോക്‌സോ കേസിൽ എഴുപത്തി അഞ്ച് ദിവസം ജയിലിൽ കിടന്ന അധ്യാപകനെ തിരൂർ കോടതി വെറുതെ വിട്ടു. വിദ്യാർത്ഥികളിലൊരാളുടെ രക്ഷിതാവ് നൽകിയ കേസിൽ എഴുപത്തി അഞ്ച് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് തിരൂർ പോക്‌സോ കോടതി അധ്യാപകനെ വെറുതെ വിട്ടത്. നിരപരാധിയായ തന്നെ പോക്‌സോ കേസിൽ കുടുക്കിയവർക്കെതിരെ നിയമപോരാട്ടം നടത്തുമെന്ന് അധ്യാപകൻ പറഞ്ഞു. താനൂർ പോലീസ് വേണ്ടവിധം അന്വേഷിക്കാത്തതിനാലാണ് അകാരണമായി ശിക്ഷ അനുഭവിക്കേണ്ടി വന്നതെന്നും എഴുപത്തി അഞ്ച് ശതമാനം അംഗവൈകല്യമുള്ള തനിക്കെതിരെ വിദ്യാർത്ഥിയുടെ രക്ഷിതാവിനുണ്ടായ മറ്റു ചില വിരോധം മുതലെടുത്ത് പോക്‌സോ കേസ് നൽകുകയായിരുന്നുവെന്നുമാണ് അധ്യാപകൻ പറയുന്നത്. ഇതിന് വിദ്യാലയത്തിലെ ചില അധ്യാപകർ കൂട്ടുനിന്നതായും അധ്യാപകൻ ആരോപിക്കുന്നു.
കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ചു എന്നുള്ളതാണ് ഓല് കൊടുത്ത കേസ്. അപ്പം ഞാൻ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആ കുട്ടിയോട് ശരിക്ക് പോലീസ് അന്വേഷിക്കണം. അപ്പോൾ അത് ഇല്ലാതെ ഇപ്പോൾ കുട്ടി പറയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പോ അതിൻ്റെ മെയിനായിട്ട് പ്രശ്നം പോലീസിൻ്റെ അടുത്താണ് അതിൻ്റെ ഇത്. കാരണം അവരല്ലേ ഇത് അന്വേഷിക്കേണ്ടത്. കുട്ടിയെ ആരെ ആരോ കുട്ടിയെ കൊണ്ട് പറയിപ്പിച്ചതാണ്. അപ്പോൾ സ്വാഭാവികമായും അത് ആരാണ് പറഞ്ഞു കൊടുത്തത് അങ്ങനെ പറയാൻ എന്നുള്ള ഒരു ഇതുണ്ട്. അത് മാത്രമല്ല ഈ സ്കൂളിലും ചില ഇതുണ്ട്. കാരണം ഞാൻ അവിടുത്തെ സീനിയറാണ്, സീനിയർ ആയിട്ട് വരുന്ന ആളാണ്. അപ്പോൾ അവിടുത്തെ നേരത്തെ ഉണ്ടായിരുന്ന സീനിയർ അസിസ്റ്റൻറ്റിന് ഒരു പ്രയാസമുണ്ട്, ഞാൻ ആ സ്ഥാനം പോകുമെന്നുള്ളത്. അതുമാതിരി തന്നെ ഒരു സ്റ്റാഫ് സെക്രട്ടറി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വന്നു കഴിഞ്ഞാൽ ആ സ്ഥാനം പോകുമെന്നൊക്കെയുള്ള ഭയം. ഞാൻ അവിടെ ട്രാൻസ്ഫറായി വന്നതാണ്. ഞാൻ ഇവിടെ കല്ലാർമംഗലം സ്കൂളിലായിരുന്നു. അപ്പോൾ അവിടുന്ന് ആ ഇട ട്രാൻസ്ഫറായി വന്നിട്ടുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഇവർക്കൊക്കെ ഇവർ കുറേ കാലമായിട്ട് ഇവരുടെ ആ സ്ഥാനങ്ങൾ വഹിച്ച് നടക്കുന്നവരാണ്. അപ്പം ഞാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ സ്ഥാനങ്ങളൊക്കെ സീനിയർ അസിസ്റ്റൻറ്റിന് അത് നഷ്ടപ്പെടും, അതുമാതിരി തന്നെ സ്റ്റാഫ് സെക്രട്ടറിക്ക് ആ സ്ഥാനം നഷ്ടപ്പെടും എന്നൊക്കെയുള്ള ഭയം ഉണ്ടായിരുന്നു. അപ്പം അവിടുത്തെ രണ്ട് അധ്യാപകരും ഇതിൻ്റെ പിന്നിൽ കാര്യമായിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ശരിക്കും സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇല്ലാത്തൊരു കേസാണ് അത്. അന്നും ഞാൻ പറയേണ്ട എല്ലാവരോടും. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് അന്ന് പറഞ്ഞാൽ ഇനി അത് അതിൻ്റെ പേരിൽ ഇവർ വേറെ എന്തെങ്കിലും വകുപ്പുകളൊക്കെ ചേർത്തി കളയുമെന്നുള്ള ഭയത്താലാണ് അന്ന് ഇത് ശരിക്കും പറയാതിരുന്നത്.
ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ അകത്തായതോടെ മാനഹാനി ഉണ്ടാവുകയും തന്റെ ഭാര്യ നിത്യരോഗിയായതായും മകളുടെ വിവാഹം മുടങ്ങുകയും ചെയ്തു. kerala വികലാംഗ സഹായ സമിതിയുടെ സംസ്ഥാന ഭാരവാഹിയും സ്കൂൾ അധ്യാപക സംഘടനയുടെ ജില്ലാ ഭാരവാഹിയുമായിരുന്ന താൻ എല്ലാ മേഖലയിലും തഴയപ്പെട്ടതായും അധ്യാപകൻ പറഞ്ഞു. മഞ്ചേരി ജയിലിൽ കടുത്ത ദേഹോപദ്രവമേറ്റതായും അധ്യാപകൻ പരാതിപ്പെട്ടു.
ആ പോലീസ് ഇവിടുത്തെ പോലീസിനോട് ഞാൻ ദാഹിച്ച് വെള്ളം ചോദിച്ചു. ഈ താനൂർ പോലീസ് സ്റ്റേഷനിൽ, താനൂർ പോലീസിൻ്റെ പരിധിയിലാണ് ഇത് വരിക. അപ്പോൾ അവരോട് വെള്ളം ചോദിച്ചിട്ട് അവരതൊന്നും തരാൻ കൂട്ടാക്കിയില്ല. അവർ പരിഹസിക്കുന്ന രൂപത്തിലാണ് പറഞ്ഞത്. പിന്നെ ഞാൻ എനിക്ക് വല്ലാ വിശന്നപ്പോൾ ഞാൻ ഒരു ചായ വാങ്ങിത്തരുമോയെന്ന് ചോദിച്ചു. അപ്പോഴും പറഞ്ഞ് എന്താ നിങ്ങൾ അധ്യാപകനല്ല, നിങ്ങൾ പൈസ എടുക്കാതെ വന്ന്. അപ്പം നമ്മളിപ്പോൾ ഈ അറസ്റ്റ് ചെയ്യാൻ വന്ന സമയത്ത് പൈസ പോക്കറ്റിലൊക്കെ ഇട്ടുകാണ്ട് എന്താ ഇത് എന്താ പരിപാടിക്ക് പോവുക. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പരിഹാസമാണ് അവിടുന്ന് ഉണ്ടായിട്ടുള്ളത്. മർദ്ദനം ജയിലിൽ നിന്നാണ് ഉണ്ടായത്. ജയിലിൽ നിന്ന് എങ്ങനെ പിന്നെ അവിടെ പിന്നെ മഞ്ചേരി ജയിൽ മഞ്ചേരി ജയിലിൽ അവിടെ കൊണ്ടുപോയിട്ട് ഈ ക്യാമറ ഇല്ലാത്തടത്ത് കൊണ്ടുപോയിട്ട് കിടത്തി. കിടത്തിയിട്ട് കാൽവെള്ളയിൽ നല്ല അടി, എത്ര അടി കിട്ടിയിരുന്നു. എന്നിട്ട് അത് പിന്നെ ചോര പൊട്ടി ഒലിച്ചിരുന്നു. എന്നിട്ട് അത് ഉണങ്ങാൻ വൈകിയിരുന്നു. അതിന് കാരണം എന്താ വെച്ചാൽ ഷുഗർ ഉള്ളതുകൊണ്ട് ഷുഗർ ഉള്ളതുകൊണ്ട് ഒരുപാട് ദിവസം കഴിഞ്ഞാലേ ഉണങ്ങി. എനിക്ക് നേരെ എഴുന്നേറ്റ് കൂടിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വളരെ ദ്രോഹമാണ് ഉണ്ടായത്.
നിരപരാധിയായ തന്നെ കേസിൽ കുടുക്കിയ കുട്ടിയുടെ രക്ഷിതാക്കൾ, വിദ്യാലയത്തിലെ രണ്ട് അധ്യാപകർ, താനൂർ പോലീസ് സ്റ്റേഷനിലെ നാല് പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെ സുപ്രീം കോടതി വരെ പോരാടാൻ താൻ തയ്യാറാകുമെന്നും അദ്ദേഹം പറഞ്ഞു. തിരൂർ കോടതിയിൽ നടന്ന കേസിൽ അധ്യാപകന് വേണ്ടി മഞ്ചേരി കോടതിയിലെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് എം അബ്ദുൾ ഷുക്കൂർ ഹാജരായി.